ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീട്ടിൽ സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമില്ല, നിങ്ങൾ തമ്പനയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ കുറച്ച് ഓൾഡ് IDs means 2017 കാലഘട്ടങ്ങളിൽ കുറച്ച് IDs നമ്മൾ 2024 നമ്മൾ നോക്കാൻ പോവുകയാണ്. മീൻസ് ആ ഒരു ഐഡികൾക്ക് ഇപ്പോൾ ജീവനുണ്ടോ, അതോ ഈ ഐഡികൾ ഇപ്പോൾ നിലവിലുണ്ടോ എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓളൊന്ന് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഏതായാലും ഒട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഗൈസ്, ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. പണ്ടേതോ ഗാൻസുജാൻ്റെ ലൈവിൽ നിന്നൊക്കെ എങ്ങാണ്ട് എടുത്തൊരു ക്ലിപ്പാണ് തോന്നുന്നു ഈ ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെയൊക്കെ പടം തപ്പി പിടിച്ച് കിട്ടിയൊരു ക്ലിപ്പാണ് ഗൈസ്. അപ്പോൾ അതിലുള്ള അവൻ്റെ ടീംമേറ്റ് മീൻസ് അവനെ കൊന്ന റൈസ്റ്റാറിനെ കൊന്ന ടീംമേറ്റിൻ്റെ ഈ ഒരു ID കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. ഈ ഒരു പ്ലെയർ ID കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നേരെ ആ പ്ലെയർ ID കാര്യങ്ങളിലോട്ടൊക്കെ പോയി നോക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും, ഇതാണ് ഗൈസ് ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ ആ പുള്ളിക്കാർ ഇപ്പോൾ ആക്റ്റീവായി കളിക്കുന്ന ഒരു പ്ലെയറാണ് തോന്നുന്നു. മീൻസ് കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റിയ 2 ഹവർ കാര്യങ്ങളൊക്കെ ഉള്ളൂ പുള്ളിക്കാർ ആക്റ്റീവ് ആവാതെ കളിച്ചിട്ട്. മീൻസ് ഇപ്പോൾ 2 ഹവർ പറഞ്ഞാൽ ഇപ്പോൾ കളി നിർത്തിയിട്ടുള്ളൂ, ഓഫ്ലൈൻ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പുള്ളിക്കാർ ഇപ്പോഴും കളിക്കുന്ന ഒരു പ്ലെയർ കൂടിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാകും നല്ല രീതിക്ക് കളിക്കുന്നൊരു പ്ലെയർ കൂടിയാണ്, ആക്റ്റീവായി കളിക്കുന്ന പ്ലെയേഴ്സ് കൂടിയാണ്. കാരണം നല്ല രീതിക്ക് റയറാവാനുള്ള ഒരു അക്കൗണ്ട് കൂടിയാണ് ഈ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഹീറോയ്ക്ക് 2 സ്റ്റാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ 9000 സംതിങ് ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു പുള്ളിക്കാരെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ കിൽ ഫീൽഡ് കാര്യങ്ങളും നമ്മൾ കൂടുതലായിട്ട് നോക്കുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പോൾ നമുക്ക് ഏതായാലും അടുത്ത ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ ID കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ സെക്കൻഡ് ലൈറ്റ് കളിക്കുന്ന ഒരു പ്ലെയർ ഉണ്ട്. സെക്കൻഡ് ലൈറ്റ് ഡ്രസ്സ് കാര്യങ്ങളായിട്ട് കളിക്കുന്ന ഈ ഒരു പുള്ളിക്കാരനെ കൊല്ലുന്ന പ്ലെയറുടെ ID കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോകും. മീൻസ് ഈ ഒരു പുള്ളിക്കാരൻ്റെ ID അല്ല, ഈ പുള്ളിക്കാരൻ്റെ ടീമേറ്റിൻ്റെ ID കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഈ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പുള്ളിക്കാരനും അതുപോലെ തന്നെ ഈ ഒരു പുള്ളിക്കാരൻ്റെ ടീമേറ്റിൻ്റെ ID കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്നത്. അതായത് ആ ഒരു പുള്ളിക്കാരനും അതുപോലെ തന്നെ ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും ഈ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ രണ്ട് സ്ട്രേഞ്ചേഴ്സിൻ്റെ ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന ആ ജോക്കർ തലേൻ്റെയാണ്. മീൻസ് ലാസ്റ്റ് 04 ആ പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പുള്ളിക്കാർ ഇപ്പോഴും ആക്റ്റീവായി കളിക്കുന്ന ഒരു പ്ലെയറാണ് ഗൈസ്. ആദ്യമായിട്ട് നമ്മളിപ്പോൾ അങ്ങനത്തെ ID കാര്യങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ ഗൈസ്, നല്ല രീതിക്ക് റയറുള്ള ഒരു അക്കൗണ്ട്. അതുപോലെ തന്നെ ഈ സീസൺ കഴിഞ്ഞ സീസണിലൊക്കെ ലൈറ്റ് പാസും കാര്യങ്ങളൊക്കെ എടുത്തുള്ള ഒരു പ്ലെയർ കൂടിയാണ് ഈ ഒരു പുള്ളിക്കാരെന്ന് പറയുന്നത്. അതുപോലെ ഗ്രാൻഡ് മാസ്റ്റർ ഹീറോയ്ക്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു പുള്ളിക്കാർ അടിക്കാറുണ്ട് തോന്നുന്നു. അപ്പോൾ നല്ല രീതിക്ക് റയറായിട്ടുള്ള ഒരു അക്കൗണ്ട് കൂടിയാണ്. പിന്നെ ഈ ഒരു പുള്ളിക്കാരിട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ പേരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, ഏത് ലൈറ്റ് പാസ്സാണ് ജസ്റ്റ് അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് ആ പുള്ളിക്കാരുടെ ID കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പുള്ളിക്കാരൻ ഫസ്റ്റ് ലൈറ്റ് മുതൽ കളിക്കുന്ന ഒരു പ്ലെയർ കൂടിയാണ് ഈ ഒരു പ്ലെയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ID കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ കാണിച്ച ഒരു പെണ്ണിൻ്റെ ID നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കിയില്ല. നമ്മൾ ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. ലാസ്റ്റ് 03 അപ്പോൾ ആ പുള്ളിക്കാരി നോക്കുക, ആ പുള്ളിക്കാരത്തെ ആക്റ്റീവായി കളിക്കുന്ന ഒരു പ്ലെയർ. അപ്പോൾ രണ്ട് പ്ലെയേഴ്സ് ഇപ്പോൾ ഒരേപോലെ കളിക്കുന്ന പ്ലെയറാണ് തോന്നുന്നത് ഗൈസ്. ഇപ്പം നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ സീസണിൽ ഗൈസ് 3 സ്റ്റാർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അതുപോലെ 6 ഇയർ ഓൾഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ആ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര രീതിക്ക് സന്തോഷം ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ചെറിയ ബഡ്ജറ്റിൽ വല്ല ഓൾഡ് IDs കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്നെ ഇൻസ്റ്റയിൽ നിന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതിലൊട്ടും പറഞ്ഞ് ബോറാക്കുന്നില്ല, നമുക്ക് നേരെ അടുത്ത ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ അടുത്ത ID കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഗ്യാൻ ഗെയിമിങ്ങിൻ്റെ പണ്ടത്തെ ഒരു ലൈവ് നേരത്തെ ഒരു വീഡിയോ ക്ലിപ്പാണ് ഈ ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിനെ ഒരു സ്ക്വാഡ് ഒന്ന് തീർക്കുന്നുണ്ട്. മീൻസ് നമ്മുടെ ഗ്യാൻ ഗെയിമിംഗ് ഡുവൈസ് സ്ക്വാഡാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിനെ തീർത്തൊരു ടീം, ആ ടീമിൻ്റെ പെണ്ണിൻ്റെ ID കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരത്തിന്റെ ID കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ ഒട്ടും പറഞ്ഞ് ബോറാക്കുന്നില്ല, നേരെ ID കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ് ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ഒരു പുള്ളിക്കാരെ ആക്റ്റീവായി കളിക്കുന്ന പ്ലെയറാണോ അതോ ആക്റ്റീവായി കളിക്കാത്ത പ്ലെയറാണോ നോക്കുക. അപ്പോൾ നോക്കുകയാണെങ്കിൽ 9 അവർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് പുള്ളിക്കാരെ ആക്റ്റീവ് ആകാതെ കളിച്ചിട്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ അത്ര രീതിക്ക് ആക്റ്റീവായി കളിക്കുന്ന പ്ലെയർ എന്നല്ല, കാരണം നിങ്ങൾക്ക് ബാഡ്ജും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാവും. അതുപോലെ തന്നെ റാങ്കും കാര്യങ്ങളും CS സാധാ നമ്മുടെ റാങ്കും BR റാങ്കും കാര്യങ്ങളും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര രീതിക്ക് ആക്റ്റീവായി കളിക്കുന്ന പ്ലെയർ കൂടെ അല്ല ഈ ഒരു പ്ലെയർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ലൈറ്റ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ലൈറ്റ് മാസ്കും കാര്യങ്ങളൊക്കെ ഒരു പുള്ളിക്കാരിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് റയറായിട്ടുള്ള ഒരു അക്കൗണ്ട് കൂടിയാണ് ഈ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അക്കൗണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ 5000 സംതിങ്ങോളം ലേഖും കാര്യങ്ങളൊക്കെ ഈ ഒരു പുള്ളിക്കാരനെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കിൽഫീൽഡ് കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ഇപ്പോൾ നോക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ID കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ നേരത്തെ നോക്കിയ ഒരു പുള്ളിക്കാരത്തിന്റെ ID നമ്മൾ കാണിച്ചല്ലോ. ആ ഒരു പുള്ളിക്കാരത്തിനെ കൊല്ലുന്നൊരു വേറൊരു പ്ലെയർ, ആ ഒരു പ്ലെയറുടെ ID കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്നു. അപ്പോൾ ഗൈസ് ആ ഒരു പുള്ളിക്കാരൻ്റെ ID നോക്കി ലാസ്റ്റ് 91 ആണ്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ ഇപ്പോൾ ആക്റ്റീവ് കളിക്കുന്ന പ്ലെയർ ആണോ അല്ലേ നോക്കാം ഗൈസ്. അപ്പോൾ നോക്കി 30 ഡേയ്സ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പുള്ളിക്കാരൻ കളിക്കുന്ന പ്ലെയറാണോ കളിക്കാത്ത പ്ലെയറാണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് റാങ്കും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ബാഡ്ജും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും ഗൈസ്. ഏകദേശം ഈ പുള്ളിക്കാരൻ കളി നിർത്തിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ കളി നിർത്തിയില്ല, കഴിഞ്ഞ സീസണിലെങ്ങാറ്റായിട്ട് 6 ബാഡ്ജും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതായത് ഈ പുള്ളിക്കാരൻ ചിലപ്പോൾ കളി നിർത്തിയിട്ടാവും, ചിലപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ഫോണോ കാര്യങ്ങളോ ചിലപ്പോൾ ഇഷ്യൂസായിട്ട് ചിലപ്പോൾ താൽക്കാലികമായി നിർത്തി വെച്ചേക്കാം, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഈ പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ ഇപ്പം പുള്ളിക്കാരൻ നിലവിൽ കളിക്കുന്നില്ല. അതുപോലെ തന്നെ 71 ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ 11,000 സംതിങ്ങോളം ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ പുള്ളിക്കാരെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഓളൊന്ന് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസും കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.